ഞാനിപ്പോൾ ഉള്ളത് നമ്മുടെ Thripunithura യിലെ ഹിൽ പാലസ് മ്യൂസിയത്തിലാണ്, കൊച്ചിയിൽ. അപ്പോൾ എല്ലാവർക്കും നമസ്കാരമുണ്ട്. അപ്പോൾ നമ്മുടെ ഏറ്റവും പുതിയൊരു വീഡിയോ ആണ്. മലയാളത്തിലെ ഒട്ടനവധി സിനിമകളുടെ ലൊക്കേഷനാണ് ഹിൽ പാലസ് എന്ന് എല്ലാവർക്കും അറിയാം. Manichitratazhu ഈ ലൊക്കേഷനിൽ ചിത്രീകരിച്ച ഏറ്റവും പ്രശസ്തമായിട്ടുള്ള മലയാളത്തിലെ തന്നെ ഒരു ക്ലാസിക് ചിത്രമാണ്. അതുപോലെ തന്നെ പല സിനിമാക്കാരും ഈ സ്ഥലം ഷൂട്ടിങ്ങിനായിട്ട് ഉപയോഗിച്ചിട്ടുണ്ട്. അതിൽ കൊട്ടാരത്തിൽ ചിത്രീകരിച്ച ചില ജനപ്രിയ ചിത്രങ്ങളാണ് മൂന്നാം മുറ, Manichitratazhu, കളിയൂഞ്ഞാൽ, ഡ്രീംസ്, ചോട്ടാ മുംബൈ. അപ്പോൾ ഇതൊക്കെ അവിടെ ഷൂട്ട് ചെയ്ത സിനിമകളാണ്. എങ്കിലും എന്തുകൊണ്ട് Manichitratazhu മലയാളികളുടെ മനസ്സിൽ ഇത്രയും ജനശ്രദ്ധ നേടി? വേറൊന്നുമല്ല, സിമ്പിളായിട്ട് തന്നെ പറയാം. അത്രയ്ക്കും ആഴത്തിൽ മലയാള സിനിമയിൽ എസ്റ്റാബ്ലിഷ് ആയിട്ടുള്ള കഥാപാത്രങ്ങളും അതിലെ കോംബോയും ഒക്കെ തന്നെയാണ്. വളരെ സിമ്പിളായിട്ട് എല്ലാ മലയാളികളുടെ മനസ്സിലും ഇപ്പോഴും ഓർത്തിരിക്കുന്ന ഒരു സിനിമയാണ്. അങ്ങനെ തന്നെ എടുത്തു പറയണം. കാരണമല്ല, ഇവിടെ വിസിറ്റ് ചെയ്യുന്നവർ ആദ്യം ഓർക്കുക ആ രംഗം ഓർത്തുകൊണ്ടായിരിക്കും ഇതിനകത്തേക്ക് പ്രവേശിക്കുന്നത്. ഓരോ കാര്യങ്ങളും നമ്മളെ ഓർമ്മിപ്പിച്ചതും നമ്മളെ ഇങ്ങോട്ടേക്ക് ആകർഷിക്കാൻ കാരണമായതും വേറൊന്നുമല്ല, Manichitratazhu എന്ന് പറയുന്ന സിനിമ ആ ഒന്ന് കൊണ്ട് മാത്രമാണ്. മ്യൂസിയത്തിനകത്തേക്ക് വന്നു കഴിഞ്ഞാൽ ഇതിൻ്റെ പല പ്രദേശങ്ങളിലൂടെ സഞ്ചരിക്കുമ്പോൾ ഓരോ ഭാഗത്തെത്തുമ്പോഴും നമ്മൾ ആ ചിത്രത്തിലെ രംഗങ്ങൾ ഓർത്തുകൊണ്ട് തന്നെ പറയും, മണിച്ചിത്രത്താഴിൽ ഇവിടെയാണ് ആ രംഗം ഷൂട്ട് ചെയ്തത്, അല്ലെങ്കിൽ ഇന്നസെൻറ്റ് താണ്ട് ഇവിടെയാണ് ആ കുട തൂക്കിയിട്ടത്, അങ്ങനെയുള്ള ഓരോ കാര്യങ്ങളും ഇങ്ങനെ എടുത്തു പറയും. അല്ലെങ്കിൽ വാസുര ശോഭനയോട് പറയുന്ന ആ രംഗം ദേ ഇതാണെന്നൊക്കെ പറഞ്ഞ് നമ്മളിങ്ങനെ മനസ്സിലിങ്ങനെ കൊണ്ട് നടക്കും. ആ രംഗങ്ങൾ മനസ്സിൽ വരികയും നമ്മൾ അതിലൂടെ ഇങ്ങനെ നടന്നു പോവുകയൊക്കെ ചെയ്യും. അതൊരു പ്രത്യേക ഫീലാണ്. അപ്പോൾ ആ സിനിമ വരുത്തി വെച്ച ഒരു ആകർഷണമെന്ന് പറയുന്നതാണ് ഇവിടെ ഒരുപാട് സഞ്ചാരികളെ കൊണ്ടെത്തിച്ചത്. വിദേശികളും സ്വദേശികളും അല്ലെ നമ്മൾ കേട്ടറിവും കണ്ടറിവും ഒക്കെ അറിഞ്ഞു വരുന്ന ഒരുപാട് ആളുകളെ ആ ഒരു ചിത്രം എന്നത് വളരെ നമുക്ക് എടുത്തു പറയേണ്ട ഒരു കാര്യം ഇതിൻ്റെ അകത്തുണ്ട്. ഞാനിവിടെ വന്നപ്പോൾ കണ്ടതേ കുറച്ച് പ്രായമായ ആൾക്കാരൊക്കെ, അത് ടൂറിസ്റ്റാണ്, വേറെ ഏതോ സ്ഥലത്തു നിന്നൊക്കെ വരുന്നതാണ്. അവർ പോലും വളരെ എന്താ പറയുക ശ്രമകരമായിട്ട് ഇങ്ങോട്ട് കയറി വരുന്നത് കാണുന്നുണ്ട്. അത് ആ ഒരു ആകാംക്ഷ, ആ ഒരു സമയത്തെ നമ്മൾ കാണുന്ന ഒരു രസം. അപ്പോൾ എന്തായാലും ഹിൽ പാലസ് കുന്നിന് മുകളിൽ സ്ഥിതി ചെയ്യുന്ന ഒരു കൊട്ടാരം. അപ്പോൾ അവിടെ താഴെ നിന്ന് നോക്കിയാൽ പല സ്റ്റെപ്പുകളായിട്ടാണിത് വരുന്നത്. നേരെ നമ്മൾ ആ സ്റ്റെപ്പെല്ലാം കയറി ഇങ്ങനെ വന്ന് അതിൻ്റെ കാഴ്ചകൾ പല വഴിയിലൂടെയൊക്കെ ഇങ്ങനെ തട്ട് തട്ടായിട്ട് വണ്ടികളും കാര്യങ്ങളുമൊക്കെ പോകാനുള്ള അറേഞ്ച്മെൻറ്റും കാര്യങ്ങളും എല്ലാം ഉണ്ട്. അതിന് മുകളിൽ കൊട്ടാരം വരുന്നു. അപ്പോൾ അതിൻ്റെ സൈഡിലൊക്കെ ആയിട്ട് പൂന്തോട്ടവും കാര്യങ്ങളും എല്ലാം വരുന്നുണ്ട്. പിന്നെ കൊട്ടാരത്തിൻ്റെ ഒരു ബാക്ക് വശം എന്ന് വേണമെങ്കിൽ പറയാം. ഇവിടെ ഒരു നാൽപ്പത്തൊമ്പത് കെട്ടിടങ്ങളാണ് വരുന്നത്. അതും വാസ്തുവിദ്യാപരമായിട്ട് നിർമ്മിച്ചിരിക്കുന്ന കെട്ടിടങ്ങളാണ്. നല്ല രസമെല്ലാം കാണാൻ. അത് പഴമ ആ ഭംഗി എന്നൊക്കെ പറയുന്നൊരു വേറെ ഫീലാണ്. ആ രീതിയിൽ വരുന്ന കുറേ കെട്ടിടങ്ങൾ. ഇനി ഇവിടുത്തെ ഏറ്റവും വലിയ ഹൈലൈറ്റ് എന്ന് പറയുന്ന ഭാഗങ്ങളാണ് നമ്മൾ കാണാൻ പോകുന്നത്. ആ ചിത്രത്തിലൊക്കെ കണ്ടു കാണും. പക്ഷേ ഇവിടെയൊന്നും ഇപ്പം അങ്ങനെ പ്രവേശനം എന്ന് പറയുന്ന കാര്യങ്ങളില്ല, ഷൂട്ടിങ് കാര്യങ്ങളൊന്നുമില്ല. പൈസ കൊടുത്തു കഴിഞ്ഞാൽ അവർ ഷൂട്ട് ചെയ്യാൻ സമ്മതിക്കും. പക്ഷേ ബിഗ് എമൗണ്ടാണ് ചോദിക്കുന്നത്. ക്യാമറ ലൈറ്റും ഒക്കെ വെച്ച് ഷൂട്ട് ചെയ്യണമെങ്കിൽ അതിന് പൈസ കൊടുക്കണം. പുറമേ ഉള്ള കാര്യങ്ങൾ മാത്രമേ നമ്മൾ ചെയ്തിട്ടുള്ളൂ. അപ്പോൾ പുറമേ കാണാനായിട്ട് ഒരുപാടുണ്ട്. അത് കണ്ടു കഴിഞ്ഞാൽ തന്നെ നല്ല രസമല്ലേ, നമുക്ക് ബാക്കി ഇനി കാണണമെന്ന് തോന്നിപ്പോവും. വീഡിയോ ഇടാനൊക്കെ ആണെങ്കിൽ ഒരു മണിക്കൂറല്ല രണ്ട് മണിക്കൂറൊക്കെ വീഡിയോ ഇടാനും ഇഷ്ടം പോലെ കണ്ടൻറ്റ് ഇതിൻ്റെ അകത്തുനിന്ന് തന്നെ കിട്ടും. ഇപ്പോൾ ഇവിടുത്തെ മെയിൻ ഭാഗങ്ങളാണ് പണ്ടത്തെ അവരുപയോഗിച്ചിരുന്ന ഓരോ കെട്ടിടങ്ങളുടെയും മാതൃകാപരമായിട്ടുള്ള കാര്യങ്ങളാണ് ഈ കാണുന്നതെന്ന് പറയുന്നത്. നടുമുറ്റം, നാലുകെട്ട്, കുടുംബക്ഷേത്രം, ഹനുമാൻ ടെമ്പിൾ, കാര്യങ്ങളെല്ലാം ഇവിടെ വരുന്നുണ്ട്. എന്ത് രസം, എന്ത് ഫീല് ചെയ്യുന്ന കാര്യങ്ങളാണ് വരുന്നത് അല്ലേ. പിന്നെ ഇതിൻ്റെ അകത്ത് നമ്മൾ ഈ കുളപ്പുര അവർ നേരത്തെ നടന്ന് പോയിക്കൊണ്ടിരുന്ന ഒരുപാടുണ്ട്. അത് നടക്കാനൊക്കെ ആണ് ഒരുപാടുണ്ട്. അങ്ങ് ചെന്നിട്ട് കുളമൊക്കെ ഉണ്ട്. അതൊക്കെ ഇപ്പോൾ പൂട്ടിയിട്ടിരിക്കുകയാണ്, വെളിയിൽ നിന്നൊക്കെ കാണാം. ഇതിൻ്റെ അകത്തൊക്കെയുള്ള ക്ഷേത്രങ്ങളും കാര്യങ്ങളുമൊക്കെയാണ്. അപ്പോൾ അവിടെ വെച്ചാരാധനയും കാര്യങ്ങളുമൊക്കെ അന്ന് ഉണ്ടായിരുന്ന കാലഘട്ടമാണ്. പിന്നെ ഇവരുടെ ഈ കുളപ്പുര മാളികയിലേക്ക് പോകുന്ന ആ വഴിയെന്ന് പറയുന്നത് ഭയങ്കര രസമാണ്. അതിങ്ങനെ കിടക്കും അങ്ങ് താഴെ വരെയായിട്ട്. അവിടെ വിശ്രമിക്കാനൊക്കെയുള്ള സ്ഥലങ്ങളും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. അപ്പോൾ ഇത് നമ്മളിങ്ങനെ നടന്ന് പോകുമ്പം ഒരു ഫ്ലോപ്പ് ഏരിയ താഴോട്ട് ഇങ്ങനെ കിടക്കുവാണ്, ഒരു അങ്ങനത്തെ ഒരു ഏരിയ. ആ ക്ഷേത്രത്തിൻ്റെ ഭാഗങ്ങളൊക്കെ കാണാൻ നല്ല രസമല്ലേ. ആ പഴമ ഇന്നും അതേപോലെ നിലനിർത്തിയിരിക്കുന്നു. പെയിൻ്റൊക്കെ അടിച്ചിട്ടുണ്ട്. എന്തിനൊക്കെ ഉപയോഗിച്ചിരുന്ന ഒരു വലിയ പാത്രം നമുക്കവിടെ കാണാം. നല്ല വലിയ പാത്രമാണ്, എന്തോ കാര്യത്തിനൊക്കെ ഉപയോഗിച്ചതാണ്. ഏറ്റവും താഴെയാണ് കുളം വരുന്നത്. അപ്പം കുളപ്പുര എന്ന് പറയുന്നത് ഇങ്ങനെ നടന്നു പോകുന്ന വശവും അതേപോലെ തന്നെ അവിടെ ഇരിക്കാനുള്ള സൗകര്യം എല്ലാം ഉണ്ടെന്നാണ് പറയുന്നത്. അത് ലാസ്റ്റ് നമുക്ക് കാണാം. അതിന് മുമ്പായിട്ട് ഇവിടെ ഒരു കാഴ്ച ബംഗ്ലാവ് വരുന്നുണ്ട്. കുട്ടികൾക്കുള്ള ഒരു ചെറിയ പാർക്ക് പോലെയൊക്കെ ഉണ്ട്. പിന്നെ ഒരു വലിയ ദിനോസറിൻ്റെ രൂപമൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതും ഒന്ന് കാണാം നമുക്ക്. കാഴ്ച ബംഗ്ലാവിൻ്റെ അകത്ത് കുറേ മാനുകളെല്ലാം കിടപ്പുണ്ട്. അത്യാവശ്യം മാനുകൾ തന്നെ ഉള്ളൂ, വേറെ ജീവികളൊന്നും അവിടെ കണ്ടില്ല. ഒരു ചെറിയ കാഴ്ച ബംഗ്ലാവ്, നമുക്ക് കാഴ്ചയ്ക്കൊരു കുറച്ചുകൂടെ അട്രാക്ഷൻ കിട്ടത്തക്ക രീതിയിൽ ഉള്ള കാഴ്ചകളൊന്നുമില്ല. ഇപ്പം മാൻ മാത്രമേ ഉള്ളൂ. നമ്മൾ ഈ കാഴ്ച ബംഗ്ലാവിലെ കാഴ്ചകൾ കണ്ടിട്ട് നേരെ കുറച്ചിങ്ങോട്ട് ഫ്രണ്ടിലോട്ട് നടക്കുമ്പോൾ കണ്ടു ഇവിടെ കുറേ മരങ്ങളൊക്കെ, അതായത് ആരോ ചെയ്തു വെച്ചതുപോലെ തന്നെ നല്ല റൗണ്ട് ഇതായിട്ട് അപ്പുറത്തുനിന്നും ഇപ്പുറത്തുനിന്നും ശിഖരങ്ങൾ വന്നിട്ട് നല്ല ആർച്ച് പോലെ കിടക്കുന്നത് കാണാനായിട്ട് നല്ല ഭംഗിയുണ്ട്. അപ്പോൾ ഇവിടുന്ന് കുറച്ച് ഫ്രണ്ടിലോട്ട് പോവുകയാണെങ്കിൽ വലിയൊരു ദിനോസറിൻ്റെ ഒരു എന്താ പറയുക ഫൈബർ ഉപയോഗിച്ചുള്ള ഒരു നിർമ്മാണം, അത് നല്ല രസമാണ്. നല്ല ഹൈറ്റൊക്കെ ഉള്ള നല്ല വലിയൊരു ദിനോസറിൻ്റെ രൂപം അവിടെ കാണാം നമുക്ക്. അതൊക്കെ വളരെ ഭംഗിയാണ്. ഈ കെട്ടിടമൊക്കെ കാണുമ്പോൾ നിങ്ങൾക്കറിയാം നമ്മുടെ മണിച്ചിത്രത്താഴിൽ ശോഭനയെ തപ്പിയൊക്കെ കഥകളിയുടെ ഇടയ്ക്ക് കാണാതെ പോകുമ്പോൾ ഇതിൻ്റെ ഫ്രണ്ടിൽ നിന്നാണ് കേട്ടോ, ഇതൊരു ബാക്ക് വശമാണ് ആ വരുന്ന ഒരു ബിൽഡിങ്ങാണ്. ഇപ്പോൾ ഇതൊരു വാട്ടർ അതോറിറ്റിയുടെ എന്തോ ഇതൊക്കെ ആയിട്ട് പ്രവർത്തിക്കാമെന്ന് തോന്നുന്നു. ഇപ്പം പല സർക്കാരിൻ്റെ വിവിധ മേഖലകളിലും ഡിപ്പാർട്ട്മെൻറ്റും ഒക്കെ ആയിട്ടാണ് ഇപ്പോൾ ഇതിൻ്റെ അകത്ത് പ്രവർത്തിക്കുന്നത്.
ശരിക്കും ഈ ഭാഗമൊക്കെ നമ്മുടെ ആ മണിച്ചിത്രത്താഴിലെ മ്യൂസിക്കൊക്കെ ഇട്ട് ഇങ്ങനെ പോകുന്നത് കാണാനായിട്ട് ഭംഗിയായിരിക്കും. പക്ഷേ കോപ്പിറൈറ്റ് ഉള്ളതുകൊണ്ട് നമുക്കതൊന്നും അങ്ങനെ ഇട്ട് കൊടുക്കാൻ പറ്റത്തില്ല. ആ ഭാഗങ്ങളുടെ ഒരു ഫീല് കിട്ടണമെങ്കിൽ ഇവിടെ വന്ന് കാണണം. ഇതൊക്കെയായിരുന്നു ആ ഷൂട്ട് ചെയ്ത ഭാഗങ്ങൾ എന്നുള്ള ഒരു ഫീൽ നമുക്ക് കിട്ടും. താഴോട്ടൊക്കെ ഒരുപാടുണ്ട് കാണാനൊക്കെ ആയിട്ട്. അപ്പം പുരാവസ്തു മ്യൂസിയം എന്ന് പറയുന്നത് നമ്മുടെ കേരളത്തിലെ ഏറ്റവും വലിയ ഒരു മ്യൂസിയം കൂടിയാണ് ഈ തൃപ്പൂണിത്തുറയിലെ ഹിൽ പാലസ് മ്യൂസിയം എന്ന് പറയുന്നത്. അത് പ്രത്യേകം എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. ഹിൽ പാലസിലെ വിവിധ ബ്ലോക്കുകളിലായിട്ടാണ് ഓരോ കാര്യങ്ങളും വരുന്നത്. അപ്പോൾ ഇവിടെ കുളപ്പുര നമ്മൾ ബാക്കി ഭാഗമാണ് ഇനി കാണുന്നത്. അവിടെ താഴോട്ട് പോയി കഴിഞ്ഞാൽ കുളം. ഇതിൻ്റെ അകത്തൂടെ ഇങ്ങനെ നടക്കാമെന്ന് പറയുന്നതാണ് ഒരു അനുഭവം. അത് നമ്മൾ ആ റീൽസിലൊക്കെ കണ്ടു കാണും, പല ആൾക്കാരും ഇട്ടിട്ടുണ്ട്. പിന്നെ മഴ പെയ്യുമ്പം ഇതിൻ്റെ അകത്തൂടെ ഇങ്ങനെ നടന്നു പോകാൻ, ആ മഴയൊക്കെ കണ്ട് ആസ്വദിച്ച് പോകാനായിട്ട് പ്രത്യേക രസമാണ്. സീനൊക്കെ ഇപ്പോഴും നിങ്ങളുടെ മനസ്സിൽ ഓർമ്മ വരുന്നുണ്ടാകും. ഇതുവഴിയൊക്കെ പോകുമ്പോൾ കെ പി സി ലളിതയും ശോഭനയൊക്കെ ഇരുന്ന് കഥ പറയുന്നതും, ഗണേഷ് വന്ന് ഏറ്റവും താഴെയാണ് മറ്റേ പേടിക്കുന്നൊരു സീനൊക്കെ ഉണ്ട്. അത് പല ഭാഗങ്ങളിലായിട്ടാണ് ഷൂട്ട് ചെയ്തത്. താഴെ ചെന്ന് കഴിഞ്ഞാൽ നമുക്കിപ്പം കയറാൻ പറ്റാത്ത രീതിയിൽ ഓരോന്നൊക്കെ പൂട്ടിയിട്ടിരിക്കുകയാണ്. പിന്നെ അതേപോലെ കുടുംബക്ഷേത്രവും കാര്യങ്ങളും എല്ലാം വരുന്നുണ്ട്. ആ കുളത്തിനൊക്കെ ഒരു പ്രത്യേക ഫീലാണ് അവിടുത്തെ ആ കളറും അതൊക്കെ ലാസ്റ്റ് നമുക്ക് കാണാം. ഈ നടക്കുന്ന ദൂരം എന്ന് പറയുന്ന അത്യാവശ്യം നല്ല ദൂരമുണ്ട്. അത് എന്താ പറയുക, നമ്മൾ മടുക്കത്തില്ല, നടന്ന് നടന്ന് അങ്ങ് പോകാം. കൂടെ കുറച്ച് ആൾക്കാരൊക്കെ ഉണ്ട്. വരുമ്പോൾ ഒരു ഗ്യാങ്ങൊക്കെ ആയിട്ട് ഒരു രസമാണ്. നമുക്ക് മുന്നോട്ട് നടന്നു പോവാം. വിശ്രമിക്കാനുള്ള സ്ഥലങ്ങളൊക്കെ ഉണ്ട്. പണ്ട് അവർ വിശ്രമിച്ചുകൊണ്ടിരുന്ന സ്ഥലങ്ങളൊക്കെ അതേപടിയുണ്ട്. ഇത് മധ്യഭാഗത്തൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും വഴികളുണ്ട്. അപ്പം വലത്തെ സൈഡിലോട്ടൊക്കെ പോയി കഴിഞ്ഞാൽ നേരെ കാഴ്ച ബംഗ്ലാവിൻ്റെ അങ്ങോട്ടാണ് നമ്മൾ പോകുന്നതെന്ന് പറഞ്ഞു. അങ്ങോട്ടൊക്കെ പോയി കഴിഞ്ഞാൽ ആദ്യം നമ്മൾ താഴെ കണ്ട കുളം അത് ചിലവരുടെ മനസ്സിൽ നിൽക്കത്തില്ല, അത് കാണത്തുമില്ല. അപ്പം അങ്ങനെ അത് ഉപേക്ഷിച്ചിട്ട് പോകേണ്ടി വരും. ഇടത്തോട്ട് പോകുമ്പോൾ നമുക്ക് കാണാവുന്നതാണ് വലിയൊരു കെട്ടിടം. അതിൻ്റെ അകത്ത് വരുന്നതാണ് മറ്റേ ശോഭനയൊക്കെ ഡാൻസ് കളിക്കുന്ന സമയത്ത് മോഹൻലാലും മറ്റേ ഇതുമൊക്കെ വന്ന് നോക്കുന്ന സീനാണെന്ന് തോന്നുന്നു. അതേപോലെയുള്ള കാഴ്ചകളെല്ലാം നമുക്ക് അങ്ങോട്ട് കയറി കാണാനായിട്ടുള്ള ഇതില്ല, അതെല്ലാം ഇപ്പം പൂട്ടിയിട്ടിരിക്കുകയാണ്. പിന്നെ ഇവരുടെ പഴയ കാലത്ത് ഉപയോഗിച്ചുകൊണ്ടിരുന്ന ഉപകരണങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അന്നത്തെ ആട്ടുകല്ലും അവർ ഉപയോഗിച്ചുകൊണ്ടിരുന്ന അവരുടെ വീട്ടുപകരണങ്ങൾ, ആ കല്ലും മറ്റും തടിയും ഒക്കെ ആയിട്ടുള്ള കാര്യങ്ങൾ വരുന്നുണ്ട്. അതൊരു മ്യൂസിയം പോലെ, അത് പ്രത്യേക ഒരു ബ്ലോക്കാണ്. അപ്പോൾ അത് ഇതിൻ്റെ അകത്ത് പല സ്ഥലങ്ങളും അങ്ങോട്ടും ഇങ്ങോട്ടും കാണിക്കുന്നുണ്ട്. ഇത് നമ്മൾ പറഞ്ഞ കുളം വളരെ നല്ല പച്ച കളറാണ് വെള്ളത്തിന്, കണ്ടോ? അത് ആ പായലിൻ്റെ ആണോ എന്താണോ ആ കളറിൻ്റെ ആണോ, കുളത്തിൻ്റെ ആ വെള്ളം പച്ച കളർ നല്ല ഭംഗിയാണ്. ക്യാമറയിൽ എടുക്കുമ്പോൾ നല്ല രസമായിരിക്കും. നല്ല ക്യാമറയൊക്കെ ഉപയോഗിച്ച് കഴിഞ്ഞാൽ അടിപൊളിയായിരിക്കും.
നമ്മളിങ്ങോട്ട് വന്ന കയറുന്നതിൻ്റെ ഒരു കാഴ്ചയാണ് നേരെ ഇപ്പോൾ കണ്ടത്. ആ ഒരു ഭംഗി എന്ന് പറയുന്ന പ്ര- പ്രത്യേക രസമാണ്. കയറി പോകുമ്പോഴാണ് ആ പടവുകൾ നമുക്ക് അടുത്ത് കിട്ടുന്നത്. അങ്ങോട്ട് പോകുമ്പോൾ നമുക്ക് ലോങ് ആയിരിക്കും വ്യൂ വരുന്നത്, ഇത് അടുത്ത് കിട്ടും. അതാണൊന്ന് റിവേഴ്സ് കാണിച്ചത്. വീഡിയോയുടെ തുടക്കത്തിൽ നമ്മളൊരു മ്യൂസിക് കേട്ട് ചെറിയൊരു അലർച്ച പോലെയൊക്കെ കാണിച്ചില്ലേ? അപ്പോൾ ഒരു ഒറ്റയ്ക്കൊക്കെ വന്നു കഴിഞ്ഞാൽ ഒരു ചെറിയ പേടി തോന്നിക്കുന്ന ഒരു സംഭവം കൂടെ പറയാം. രസമാണ്. മൊബൈലിൽ എനിക്ക് തോന്നുന്നു അത്ര അപ്ലോഡിങ്ങിൻ്റെ കേസുകളിൽ വരുമ്പം മടുപ്പായിരിക്കും, ഒരു ബ്ലർ വരും. എന്തായാലും നല്ല ഭംഗിയാണ് കേട്ടോ. കാണുമ്പം പോലും നമുക്ക് നേരിട്ട് കാണുമ്പോൾ ആ കുളത്തിൻ്റെ ഫീൽ എന്ന് പറയുന്നത് ഭയങ്കര പച്ച കളറാണ്. അതേപോലെ തന്നെയാണ് നല്ല ക്യാമറ ഉപയോഗിച്ച് നമ്മൾ അപ്ലോഡ് ചെയ്യുകയാണെങ്കിൽ ഇതേപോലെ പച്ച കളർ കിട്ടും, നല്ല രസമാണത്. ഈ ഇപ്പോൾ പ്ലാസ്റ്റിക് നിരോധനം കാര്യങ്ങളെല്ലാം കൊണ്ടുവന്നിട്ടുണ്ട്. എന്നാലും ചില ആൾക്കാരൊക്കെ ഏഹ്, അറിയാതെയൊക്കെ വെള്ളവും മറ്റേ ഫ്രൂട്ടി പോലെയുള്ള കാര്യങ്ങളൊക്കെ കൊണ്ടുവന്നിട്ട് അവിടെ കുപ്പിയൊക്കെ വെച്ചിരിക്കുന്നത് കാണാം. ആ, അതുമൊക്കെ വൃത്തിയാക്കാൻ ആളുണ്ട്. എങ്കിൽ പോലും നമ്മൾ വരുന്ന സമയത്ത് അതൊന്നും ചെയ്യില്ല. നമ്മൾ കൈ കൊണ്ടുപോയി അത് വേസ്റ്റ് ഇടേണ്ട ആ വേസ്റ്റ് ബിന്നിൻ്റെ അകത്ത് ഇട്ടേക്കണം, ഇല്ലേ മടുപ്പായിരിക്കും. ആ, ആൾക്കാർക്ക് അതൊരു ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഒരുപാട് മെയിൻ്റനൻസ് ഇവിടെ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതൊന്നും ഒരു പത്ത് വർഷം മുമ്പ് വന്നവർക്കറിയാം, രണ്ടായിരത്തി പത്തിൽ വന്നതും ഒരു ആ, ജീർണാവസ്ഥയിൽ നിന്നും ഈ ഒരു കണ്ടീഷനിലാക്കിയെടുക്കണമെങ്കിൽ ഇവിടുത്തെ ആ, കാര്യസമിതി അല്ലെങ്കിൽ വേണ്ട ആൾക്കാർ ചെയ്തിരിക്കുന്ന ഉപകാരം വളരെ ബ്യൂട്ടിഫുള്ളായിട്ട് പെയിൻറ്റും കാര്യങ്ങളും ഒക്കെ അടിച്ച് മെയിൻ്റനൻസ് എല്ലാം ചെയ്ത് നല്ല രീതിയിലാണ് ആ ഭാഗങ്ങളെല്ലാം നിലനിർത്തിയിരിക്കുന്നത്. വളരെ ക്ലീൻ ആൻഡ് എന്താ പറയുക, നീറ്റായിട്ടുള്ള പ്രദേശമായിട്ടാണ് ഇപ്പോൾ ഇട്ടിരിക്കുന്നത്. അന്ന് രണ്ടായിരത്തി പത്തിൽ വന്നവർ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇങ്ങോട്ട് വരുന്നവർക്കും അതിൻ്റെ കാര്യങ്ങൾ കണ്ടാൽ മനസ്സിലാവും. ഇവിടെ ആദ്യമായിട്ട് ഞാൻ ഒരു കാര്യം പറയാം. നിങ്ങൾക്ക് ഈ കേരളത്തിലെ സാംസ്കാരിക പൈതൃകത്തിലും വാസ്തുവിദ്യയിലും ഒക്കെ താല്പര്യമുള്ളവരാണെങ്കിൽ ഉറപ്പായിട്ടും ഈ ഒരു മ്യൂസിയം സന്ദർശിക്കുന്നത് ഗുണം ചെയ്യുന്ന ഒരു സ്ഥലം കൂടിയാണ്. കാരണം വേറൊന്നുമല്ല, ആ, നിങ്ങളെ ആകർഷിക്കുന്ന ഒരുപാട് കാര്യങ്ങൾ ഇവിടെയുണ്ട്. അതിനോടൊക്കെ താല്പര്യം കേട്ടോ. കേരളത്തിലെ ഏറ്റവും വലിയ ഒരു പുരാവസ്തു മ്യൂസിയം എന്ന് പറയുന്നത് നമ്മുടെ ഈ ഒരു തൃപ്പൂണിത്തറ, അതായത് കൊച്ചിയിൽ നിന്നൊരു പത്ത് പതിമൂന്ന് കിലോമീറ്റർ അകലെയായിട്ടാണ് ഇവിടെ വരുന്നത്. പിന്നെ ആയിരത്തി എണ്ണൂറ്റി അറുപത്തഞ്ചിൽ പരമ്പരാഗത കേരളീയ വാസ്തുവിദ്യയിലൊക്കെ നിർമ്മിച്ച ഒരു കൊട്ടാരമാണ്. കൊച്ചി മഹാരാജാവിൻ്റെ അന്നത്തെ ഔദ്യോഗിക വസതിയായിരുന്നു. അപ്പോൾ ഈ കൊട്ടാരം എന്ന് പറയുന്നത് എത്നോ ആർക്കിയോളജിക്കൽ മ്യൂസിയമാണ്. അതേപോലെ കേരളത്തിലെ ആദ്യത്തെ പൈതൃക മ്യൂസിയമൊക്കെയാണെന്ന് വേണമെങ്കിൽ പറയാം. അതുപോലെ ഇത് അമ്പത്തി നാല്, എനിക്ക് തോന്നുന്നു അറുപത് ഏക്കറിനുള്ളിൽ പരന്നു കിടക്കുന്ന ഒരു ടൂറിസ്റ്റ് ലൊക്കേഷനാണ്. അതുപോലെ ഇതിൻ്റെ അകത്ത് വരുന്നതെന്ന് പറഞ്ഞാൽ നാൽപ്പത്തൊമ്പത് കെട്ടിടങ്ങളുണ്ട്, കുട്ടികളുടെ പാർക്കുണ്ട്, ചെറിയൊരു കാഴ്ച ബംഗ്ലാവുണ്ട്, ചരിത്രാതീത പാർക്കുണ്ട്. അതേപോലെ തന്നെ അപൂർവയിനം ഔഷധ സസ്യങ്ങളുടെ ഒരു ആവാസ ആ, കേന്ദ്രം കൂടിയാണ്. അപ്പോൾ ഈ മൈതാനം എന്ന് പറയുന്നത് മ്യൂസിയത്തിൽ പ്രദർശിപ്പിച്ചിരിക്കുന്ന കൊച്ചി രാജാക്കന്മാർ ഉപയോഗിച്ച പഴയ ആ, അവരുടെ കാലത്ത് ഉപയോഗിച്ചിരുന്ന പല കാര്യങ്ങളും ഇവിടെ പ്രദർശിപ്പിച്ചിട്ടുണ്ട്. അതൊക്കെ കാണാനായിട്ട് ഞാൻ പറഞ്ഞില്ല, ഇപ്പം കേരളത്തിൻ്റെ സാംസ്കാരികവും ആ, പൈതൃകവും ഒക്കെ ആ, എന്താ പറയുക, റിസർച്ച് ചെയ്യുന്നവർക്ക് പറ്റിയൊരിടമാണ്. അപ്പം അങ്ങനെയുള്ളവർക്ക് വന്നു കഴിഞ്ഞാൽ അതിനെക്കുറിച്ച് പഠിക്കുവാനൊക്കെ ആയിട്ട് ഒരു ബെസ്റ്റ് പ്ലേസ് എന്ന് തന്നെ പറയണം നമ്മുടെ ഈ ഒരു ഹിൽ പാലസ്.
ഹിൽ രാജ്യത്തെ ചുരുക്കം ചില മ്യൂസിയങ്ങളിലൊന്നാണ്. തടിത്തൂണുകളിലെ സങ്കീർണമായ കൊത്തുപണികളും ചെരിഞ്ഞ മേൽക്കൂരകളും ഭിത്തികളിലെ വർണ്ണാഭമായ ചുവർച്ചിത്രങ്ങളും അപ്പോൾ തടസ്സമില്ലാതെ ഒന്നുചേരുന്നതിനായിട്ട് തോന്നുന്ന രീതിയിലാണ് ഇതെല്ലാം സമന്വയിപ്പിച്ചിരിക്കുന്നത്. അപ്പോൾ ഇതെല്ലാം നല്ല ഭംഗിയായിട്ട് ഇവിടെ സൃഷ്ടിക്കുകയും ഈ പ്രദേശത്തിൻ്റെ സമ്പന്നമായ ചരിത്രത്തിൻ്റെയും സംസ്കാര പൈതൃകത്തിൻ്റെയും സൗന്ദര്യാത്മക സാക്ഷ്യം കൂടിയാണ് ഹിൽ പാലസ്. അപ്പോൾ എന്തായാലും ഇവിടുത്തെ കാഴ്ചകളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് കരുതി നമ്മൾ ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. വീണ്ടും പുതിയൊരു വീഡിയോ ആയിട്ട് എത്രയും പെട്ടെന്ന് എത്താവുന്ന പ്രതീക്ഷയോടെ ഈ ഷഹാസ് സൈൻ ഓഫ്.